The ജേർണലിസ്റ്റിലേക്ക് ഹിസ്ബുള്ളയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ വധിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് സ്ഥിരീകരിക്കുന്ന വിവരമാണ്. ഹിസ്ബുള്ളയുടെ നിരവധി തന്ത്രപ്രധാന ഓപ്പറേഷനുകൾക്ക് നേതൃത്വം കൊടുത്ത ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവും റിദ്വാൻ ഫോഴ്സിന്റെ യൂണിറ്റ് ഉപമേധാവിയുമായ വിസാം അൽ തവീലാണ് മസ്ജിദുൽ സലം എന്ന ഗ്രാമത്തിൽ വെച്ച് വധിക്കപ്പെട്ടത്. ഡ്രോണാക്രമണമോ വ്യോമാക്രമണമോ എന്തോ ഒന്നാണ് ഇതിന് പിന്നിൽ എന്നാണ് വ്യക്തമായിരിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഈ മരണം നടന്നതായി ഹിസ്ബുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സ്ഥിരീകരണങ്ങൾ വന്നിട്ടുണ്ട്. അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഈ തിരിച്ചടിക്ക് ഒരു ശക്തമായ പ്രത്യാക്രമണം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ തുടക്കമെന്നോണം അഞ്ച് ശക്തമായ വ്യോമാക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ നോർത്തേൺ ഇസ്രായേലിലേക്ക് നടന്നിരിക്കുന്നു. ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത് ഹിസ്ബുള്ളയാണ്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. പക്ഷേ തുടർച്ചയായി ബാക്ക് ടു ബാക്ക് അഞ്ച് മിസൈൽ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലേക്ക് നടത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഈ വാർത്ത ഇപ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും ഇസ്രായേൽ ശക്തമായ നിലപാടുമായി, അല്ലെങ്കിൽ നേതാക്കളെ വധിക്കും എന്ന ഒരു നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ ഇരുപത്തിനാലായിരത്തോളം സാധാരണക്കാരായ മനുഷ്യരെ കൊന്നതിന് ശേഷമാണ് ഇപ്പോൾ അവിടെയും ഇവിടെയുമായി ഓരോരോ പ്രധാനപ്പെട്ട നേതാക്കളെ ഇസ്രായേൽ കൊല്ലുന്നത്. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ്, ഹമാസിന്റെ ഉപമേധാവി, അതുപോലെ ദാ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവ് തുടങ്ങിയവരൊക്കെ കൊല്ലപ്പെടുകയാണ്. പക്ഷെ അതേസമയം ഇസ്രായേൽ ഇന്നലെ എണ്ണായിരത്തോളം ഹമാസിന്റെ ആളുകളെ കൊന്നു എന്ന് പറഞ്ഞതിന് പിന്നാലെ നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഹമാസ് അയച്ച് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായി പ്രവർത്തനത്തിലൂടെ കാണിച്ചു. ദാ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും സംഭവിക്കുന്നത് അത് തന്നെയാണ്. ഹിസ്ബുള്ള ശക്തമായ മിസൈൽ ആക്രമണമാണ് ഇസ്രായേലിലേക്ക് നടത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിതമായ അജണ്ടയാണ്. അതിൽ ഒരു സംശയവുമില്ല. ഇസ്രായേൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് യുദ്ധം കാലങ്ങളോളം നീണ്ടേക്കാം എന്ന്. അതായത് ആദ്യം ഞങ്ങൾ ദാ ഇപ്പൊ തീർക്കുമെല്ലാം എന്ന് പറഞ്ഞിറങ്ങി കളത്തിലിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇസ്രായേൽ കാര്യങ്ങൾ മനസ്സിലായത് എളുപ്പമല്ല. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് കരയുദ്ധത്തിലൊക്കെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് സൈനിക പോസ്റ്റുകളിലേക്കും ആയുധപ്പുരകളിലേക്കുമൊക്കെ തുടർച്ചയായി വ്യോമാക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതിനെതിരെ ഇസ്രായേൽ പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുന്നു. പലതവണ netanyahu ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഒരു ഘട്ടത്തിൽ ഐക്യരാഷ്ട്രസഭയോട് പോലും ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്, ലെബനൻ അതിർത്തിയിൽ നിന്ന്, അതായത് ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുന്ന അതിർത്തി പ്രദേശത്ത് നിന്ന് ഹിസ്ബുള്ളയോട് പിറകോട്ട് പോകാൻ പറയണം, ഇല്ലെങ്കിൽ തിരിച്ചടി കനത്തതായിരിക്കുമെന്ന്. അതൊക്കെ മാസങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ്. പക്ഷെ അന്നൊന്നും അന്നൊന്നുമെന്നല്ല, ഇപ്പോഴും ഈ ഭീഷണികൾക്ക് മുന്നിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾക്ക് മുന്നിലോ ഒന്നും ഹിസ്ബുള്ളയോ ഹമാസോ ഭയപ്പെട്ടതായി അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ വരികയാണ് ഒരു ചർച്ചയ്ക്ക്, നിങ്ങൾ വെടി നിർത്തൂ എന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇപ്പൊ ഹിസ്ബുള്ളയോടും യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ആദ്യം ഇസ്രായേലിനോട് പോയിട്ട് ഗസയിലെ ആക്രമണം നിർത്താൻ പറയൂ എന്നാണ്. എന്നാൽ അമേരിക്ക ഹിസ്ബുള്ളയോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഹിസ്ബുള്ള നേതാക്കളുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുമ്പോൾ അവർ പറയുന്ന ഒരൊറ്റ നിലപാടാണ്, ജനോസൈഡാണ് നടക്കുന്നത്, അത് ആദ്യം നിർത്താൻ ഇസ്രായേലിനോട് പറയുക, അതിനുശേഷം ചർച്ചകളാകാമെന്ന്. ഹമാസിനും അതേ നിലപാടാണ്, ഹൂത്തികൾക്കും അതേ നിലപാടാണ്, ഇറാനും അതേ നിലപാടാണ്. ഇറാൻ പക്ഷെ ഒരു പടി കൂടി കടന്നുകൊണ്ട് ഞങ്ങളുടെ സൈനിക മേധാവിയെ ഉപദേഷ്ടാവിനെ കൊന്നതിന് പിന്നാലെ അല്ലെങ്കിൽ കൊന്നതിനുള്ള മറുപടി ഞങ്ങൾ തരും, ഞങ്ങളുടെ മണ്ണിലുണ്ടായ സ്ഫോടനത്തിന് മറുപടി തരും എന്ന് മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോ ആ സ്ഫോടനത്തിന് പിന്നിൽ മറ്റൊരു സംഘടനയാണ് എന്ന് വിവരങ്ങൾ വരുമ്പോഴും ഇറാന്റെ മനസ്സിലൊക്കെയുള്ള പ്രതികാര വാജ്ഞ അല്ലെങ്കിൽ പക എന്ന് പറയുന്നത് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഇതിൽ നമ്മൾ കാണേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ യുദ്ധം വ്യാപിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇറാഖിലെ സൈനിക കേന്ദ്രത്തിലേക്ക്, അതായത് അമേരിക്കയുടെ സൈനിക ബേസിലേക്ക് ആക്രമണങ്ങൾ നടക്കുകയാണ്. സിറിയയിലെ അമേരിക്കൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടക്കുകയാണ്. ഹൂത്തികൾ ചെങ്കടലിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യമൻ, ലെബനനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള തിരിച്ചും ആക്രമണം നടത്തുന്നു. അതുപോലെ തന്നെ ഇസ്രായേലും പലസ്തീനും ഗസയും ഒക്കെ ഇതിന്റെ ഭാഗമാകുന്നു. അങ്ങനെ ആറോ ഏഴോ ഇറാൻ വരുന്നു, ഇനി റഷ്യയുടെ ഇടപെടൽ പറഞ്ഞു കേൾക്കുന്നു. അപ്പൊ ആറോ ഏഴോ എട്ടോ രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന സംഘടനകളൊക്കെ ഇപ്പോൾ തന്നെ ഈ യുദ്ധത്തിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളിതിൽ കാണേണ്ട ഒരു വസ്തുത. അതുപോലെ ചെങ്കടൽ ഹൂത്തികൾ ഹൂത്തികൾ തടസ്സപ്പെടുത്തിയപ്പോൾ, അവിടെയുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ഇസ്രായേലിനെ അകമഴിഞ്ഞ് പിന്തുണച്ചിരുന്ന രാജ്യങ്ങളൊക്കെ യുദ്ധം നിർത്തൂ എന്ന് പറഞ്ഞ് രംഗത്ത് വരികയാണ്. അതായത് അവരെ തൊട്ട് അവർക്ക് പൊള്ളി തുടങ്ങിയപ്പോൾ ഈ യുദ്ധം ഒരു പാതകമായി മാറുകയും പെട്ടെന്ന് തന്നെ ഇത് നിർത്തണമെന്ന ആവശ്യവുമായി അവർ വരികയും ചെയ്യുകയാണ്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചെന്താ, തുടക്കത്തിൽ എല്ലാവിധ ആശീർവാദവും നൽകി ഇസ്രായേലിനെ പറഞ്ഞുവിട്ട് ഒടുവിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നെതന്യാഹുവുമായുള്ള ബാന്ധവം ജോ ബൈഡന്റെ വലിയ വിഷയമായി വരികയാണ്. അവിടെയൊക്കെ വലിയ സമരങ്ങൾ, ലോസ് ഏഞ്ചലസിലെ വിമാനത്താവളത്തിലേക്കുള്ള ഗതാഗതം പോലും തടസ്സപ്പെടുത്തി ജനങ്ങൾ സമരം ചെയ്യുന്നുണ്ട് അവിടെ എന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന റിപ്പോർട്ട്. അപ്പൊ ജോ ബൈഡനുമായി ബന്ധപ്പെട്ട സർവേകളിലൊക്കെ ബൈഡന്റെ ഇസ്രായേൽ വിഷയത്തിലെ നിലപാടിൽ അവർക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് സർവേ റിസൾട്ടുകൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും അമേരിക്കയും ബോധ്യം വരികയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടും, വലിയ തിരിച്ചടി കിട്ടും. ആ സാഹചര്യത്തിൽ അവരും ഇപ്പോൾ ആ യുദ്ധം നിർത്തണമെന്ന ആവശ്യവുമായി വരികയാണ്. ആന്റണി ബ്ലിങ്കൻ ഇന്ന് ഇസ്രായേലിലുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി പശ്ചിമേഷ്യയിൽ അദ്ദേഹം സന്ദർശനം തുടരുകയാണ്. ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ യുദ്ധം ഇല്ലാതിരിക്കാൻ, ഹിസ്ബുള്ളയുമായൊക്കെ യുദ്ധം ഇല്ലാതിരിക്കാനും യുദ്ധം വ്യാപിക്കാതിരിക്കാനുമാണ് ഞങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നത് എന്നാണ്. അങ്ങനെ ഒരു വശത്ത് സമാധാന ശ്രമങ്ങൾ ആരംഭിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള, ഫ്രാൻസിന്റെ നേതൃത്വത്തിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുമായി ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ഏറ്റവും ഒടുവിൽ യോഗം ചേർന്നത് ഈ യുദ്ധം നയതന്ത്രപരമായി പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഒരിടത്ത് നിന്നാലേ ഇതെല്ലാം നിൽക്കൂ, ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചാലേ ഇത് അവസാനിക്കൂ, അത് തീർച്ചയായി കഴിഞ്ഞു. അല്ലാതെ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഒക്കെ കാലിൽ പോയി തൊഴുത് Netanyahu സാർ പ്ലീസ് ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങൾക്ക് ജീവിക്കാൻ വഴിയില്ല, ഞങ്ങളെ കൊല്ലരുതേ എന്ന് പറഞ്ഞ് കാലിൽ വീഴുമെന്ന് വിചാരിച്ചിരുന്നാൽ ആ ഇരിപ്പിരിക്കുകയുള്ളൂ. അവരടിക്കും. അവരെ സംബന്ധിച്ച് അവർ എപ്പോഴും പറയുന്നത്, ഏറ്റവും ഒടുവിലത്തെ സ്റ്റേറ്റ്മെന്റുകളിലും അവർ പറയുന്നത് മരിക്കാൻ ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല എന്നാണ്. അങ്ങനെ പറയുന്ന ഒരാളെ അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ ഞങ്ങൾ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? അവർ അവർ തളരില്ല, അല്ലെങ്കിൽ അവർ തകരാൻ പോകുന്നില്ല, അവര് പിന്മാറാനും പോകുന്നില്ല. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. ഇപ്പോ ആകെയുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ഇസ്രായേൽ യുദ്ധം നിർത്തുക. അങ്ങനെയെങ്കിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ അതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ അപകടം. ഇപ്പൊ ഹിസ്ബുള്ളയുടെ വാക്കുകൾ ഇപ്പോൾ വരുന്നത് ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് തന്നെയാണ്. ഹൂത്തികളും പ്രതികാരം ചെയ്യുമെന്ന ഒരു മൂഡിലാണുള്ളത്, ഇറാന്റെ ബാക്കപ്പോടുകൂടി. അതുപോലെ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഒരു ആക്രമണത്തിന് തയ്യാറായി നിൽക്കുക. ഇസ്രായേലിനെ തൊടാൻ കഴിയില്ല എന്ന വാദത്തിനൊക്കെ പ്രസക്തിയൊക്കെ പോയി. കാരണം ഒക്ടോബർ ഏഴിന് എന്താണ് സംഭവിച്ചത് നമ്മൾ കണ്ടു. ഇസ്രായേലിനെ ആരാലും തൊടാൻ കഴിയാത്ത സംഭവമാണ് എന്ന ഇതൊക്കെ പോയി. പക്ഷേ ഇങ്ങനെ ഒരു യുദ്ധം കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? പശ്ചിമേഷ്യ യുദ്ധക്കളമായി മാറുകയാണ്. അതിന്റെ അനുരണനങ്ങൾ എല്ലാവരെയും ബാധിക്കും. അപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ ചരക്കു ഗതാഗതം നിലച്ചു പോകുന്ന അവസ്ഥയിലേക്ക് പോയാൽ അതിന്റെ ദോഷം യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കുമാണ്. അപ്പൊ അങ്ങനെ ഇതൊരു വലിയ പ്രശ്നമായി മാറാനുള്ള എല്ലാ ട്രെൻഡുകളും പ്രകടമായി വരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഹമാസിന്റെ തലവനെ കൊന്നത് ബെയ്റൂത്തിൽ വെച്ചാണ്. ലെബനനിലേക്ക്, ലെബനനിലെ ബെയ്റൂത്തിലേക്ക് ഒരു ആക്രമണം നടത്തിയിട്ട്, അതും ഈ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടാണ് കൊല്ലുന്നത്. അപ്പൊ അത് ലെബനനെ സംബന്ധിച്ച്, ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയ അഭിമാനക്ഷതമാണ്. അപ്പോൾ തന്നെ hezbollah തിരിച്ചടിക്കുമെന്ന് പറയുന്നു, പിന്നെയും മിസൈലുകളൊക്കെ അയക്കുന്നു. അതിന് പിന്നാലെയാണ് ദാ ഇപ്പോ ഹിസ്ബുള്ളയുടെ തന്നെ ഒരു തലവനെ കൊല്ലുന്നത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഇനി തിരിച്ചടിക്കുക എന്നതല്ലാതെ അവർക്ക് വേറെ മാർഗമില്ല. ആ തിരിച്ചടിയിൽ hezbollah ചിലപ്പോൾ വലിയ തോതിൽ നാശനഷ്ടങ്ങൾക്ക് വിധേയമായേക്കാം. പക്ഷേ ഇസ്രായേലിന് ഒരു പ്രഹരം കൊടുക്കുക എന്നതിലേക്ക് അവർ പോകും. അല്ലാതെ അവർക്ക് നിലനിൽപ്പില്ല. അവര് അല്ലെങ്കിൽ തോറ്റു പിന്മാറി എന്ന് ലോകം പറയും. അതിനവർ ആഗ്രഹിക്കുന്നുണ്ടാകില്ല. മുമ്പ് ഒരു ഒരു ചർച്ചയിൽ, മീഡിയ വണ്ണിന്റെ ഒരു ചർച്ചയിൽ ഡോക്ടർ താജ് ആലുവ എന്ന വിദേശകാര്യ വിദഗ്ധൻ പറഞ്ഞതാണ്, ഈ hezbollah ആയാലും ഇറാനായാലും അവർക്ക് തിരിച്ചടി കൊടുക്കാതെ നിലനിൽപ്പില്ല. ഹമാസ് ആയാലും അവർക്ക് തിരിച്ചടിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അവർ തോറ്റു എന്ന് ലോകം വിധി എഴുതും. അത് അവരുടെ അവസാനമായിരിക്കും. അങ്ങനെ ഒരു അവസാനത്തിലേക്ക് പോകാൻ പോവുകയാണ് എന്നവർ പറഞ്ഞിട്ടില്ല. അവരെപ്പോഴും തയ്യാറാണ് തകർക്കാൻ അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ. അപ്പൊ ഇപ്പൊ പറഞ്ഞു വരുന്ന കാര്യം, ഈ യുദ്ധം വലിയ തോതിലുള്ള ആക്രമണത്തിലേക്ക് വ്യാപിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ തുൽക്കർമീർ എന്ന സ്ഥലത്ത് ഇസ്രായേൽ സേനയും പലസ്തീനികളും തമ്മിൽ വലിയ സംഘർഷം ഉണ്ടാകുന്നു എന്ന വാർത്തകൾ വരുന്നു. പലസ്തീനികളും സാധാരണ ജനങ്ങളും അവർ അവരാൽ കഴിയുന്ന വിധത്തിൽ തിരിച്ചടിക്കുന്ന കാഴ്ചകൾ കാണുന്നു. അതുപോലെ തന്നെ മറ്റു പല പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഇടപെടുന്നു, അവിടുത്തെ സംഘടനകൾ ഇടപെടുന്നു. അപ്പൊ ഈ യുദ്ധം വ്യാപിക്കുകയാണ്. യുദ്ധം കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് പോവുകയാണ്. ഇസ്രായേൽ ടാർഗറ്റുകൾ വർദ്ധിപ്പിക്കുകയാണ്. ഹമാസിന്റെ ഹമാസിന്റെ തലവനെ നേരത്തെ കൊന്നു, ഇറാന്റെ ഉപദേഷ്ടാവിനെ കൊന്നു, ദാ ഹിസ്ബുള്ളയുടെ തലവനെ കൊന്നു, എണ്ണായിരം ഹമാസിന്റെ ആളുകളെ കൊന്നു എന്ന് ഇന്നലെ പറഞ്ഞു.
അപ്പൊ ഇസ്രായേലും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അവരും കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് യുദ്ധം വ്യാപിക്കട്ടെ, ലെബനനെങ്കിൽ ലെബനൻ, യമനെങ്കിൽ യമൻ, ഇറാനെങ്കിൽ ഇറാൻ, ആ രീതിയിലേക്ക് അവർ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ യുദ്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുന്നു. സമാധാന ശ്രമങ്ങൾ നടക്കാതെ പോകുന്നു, ടെൻഷൻ വർദ്ധിക്കുന്നു. സ്വാഭാവികമായും ഇസ്രായേലിന് തിരിച്ചടിയും വർദ്ധിക്കാനുള്ള സാധ്യതകൾ. അപ്പോൾ പിടിച്ചിടത്ത് നിൽക്കാതെ സമാധാന ശ്രമങ്ങൾ വിജയിക്കാതെ യുദ്ധം നീണ്ടുകൊണ്ടിരിക്കുകയാണ്, വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അപകടകരമായ വസ്തുത. ഇത് എല്ലാവരെയും ബാധിക്കും, ലോകത്തെമ്പാടും പ്രശ്നങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകാതെ യുദ്ധം അവസാനിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.